ശശിയാക്കി സ്തുതിയായിരിക്കട്ടെ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്ന് മനാസെ മനാസെ പന്ത്രണ്ടാം വയസ്സ് രാജാവായി അവൻ ജെറുസലേമിൽ അം അമ്പത്തിയഞ്ച് വർഷം ഭരിച്ചു ഇസ്രായേൽ ജനതൻ്റെ മുമ്പിൽ നിന്ന് കർത്താവ് തിരുത്തി തുരുത്തിയ ജനതകളുടെ മേച്ച ആചാരങ്ങൾ അനുകരിച്ച് അവൻ അവിടുത്തെ സന്നിധി തിന്മ പ്രവർത്തിച്ചു തൻ്റെ പിതാവായ ഹസയ്ക്ക് നശിപ്പിച്ച പൂജാഗിരികൾ അവൻ പുതുക്കി പണിതു ബാലിന് ബലിപീഠങ്ങൾ നിർമ്മിച്ചു അശേരാ പ്രതിഷ്ഠകൾ സ്ഥാപിച്ചു ആകാശഗോളങ്ങളെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു ജെറുസലേമിൽ എൻ്റെ നാമം എന്നേക്കും വസിക്കുമെന്ന് കർത്താവ് കർത്താവല്യു ചെയ്തിരുന്നുവോ ആ ആലയത്തിൽ അവൻ ബലിപീഠങ്ങൾ നിർമ്മിച്ചു ദേവാലയത്തിന്റെ രണ്ടങ്കണങ്ങളിലും അവൻ ആകാശഗോളങ്ങൾക്ക് ബലിപീഠങ്ങൾ പണിതു സ്വന്തം പുത്രന്മാരെ അവൻ ബെൻഹിന്നൂം താഴ്വരയിൽ ഹോമിച്ചു ജ്യോതിത്സ്യം ആഭിചാരം ശകുനം എന്നിവ സ്വീകരിക്കുകയും പ്രേതാവിശിഷ്ടരുടെ ഈ മന്ത്രവാദികളുടെയും ഉപദേശം ആരായികയും ചെയ്തു കർത്താവിന്റെ മുൻപ് തിന്മ പ്രവർത്തിച്ച് അവിടുത്തെ പ്രകോപിപ്പിച്ചു താനുണ്ടാക്കിയ വിഗ്രഹം അവൻ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു ഈ ദേവാലയത്തെക്കുറിച്ചാണ് ദാവീദിനോടും പുത്രനായ സോളമനോടും ദൈവം ഇപ്രകാരമായി ചെയ്തത് ഈ ആലയത്തിലും ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്ത ജെറുസലേമിലും എൻ്റെ നാമം ഞാൻ എന്നേക്കും പ്രതിഷ്ഠിക്കും വഴി ഞാൻ നൽകിയ നിയമങ്ങളും കൽപ്പനകളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവ്വം പാലിച്ചാൽ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ദേശത്ത് നിന്ന് ഇസ്രായേലിൻ്റെ പാദം ഞാൻ ഒരിക്കലും ഇളക്കുകയില്ല ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ കർത്താവ് നശിപ്പിച്ച ജനതകൾ ചെയ്തതിനേക്കാൾ വലിയ തിന്മ ചെയ്യാൻ യുതായെയും ജെറുസലേം നിവാസികളെയും മനാസെ പ്രേരിപ്പിച്ചു കർത്താവ് മനാസയോടും ജനത്തോടും സംസാരിച്ചു പക്ഷേ അവർ വകവച്ചില്ല അതിനാൽ കർത്താവാസ്രിയ രാജാവിൻ്റെ സേനാധിപന്മാരെ അവർക്കെതിരെ അയച്ചു അവർ മനാസയെ കൊളുത്തിട്ട് പിടിച്ച് ഓട്ടുചങ്ങലകളാൽ ബന്ധിച്ച് ബാബിനുള്ളിലേക്ക് കൊണ്ടുപോയി കഷ്ടതയിലായപ്പോൾ അവൻ തൻ്റെ ദൈവമായ കർത്താവിനോട് കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയും തൻ്റെ പിതാക്കന്മാരുടെ മുമ്പിൽ തന്നെ തന്നെ അത്യധികം വെളിമപ്പെടുത്തുകയും ചെയ്തു അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു അവിടുന്ന് പ്രാർത്ഥനയായിട്ട് മനാസയെ അവൻ്റെ രാജ്യത്തേക്ക് ജെറുസലേമിലേക്ക് തിരികെ കൊണ്ടുവന്നു കർത്താവാണ് ദൈവമെന്ന് അപ്പോൾ അവൻ മനസ്സിലാക്കി അതിനുശേഷം അവൻ ദാവീദിന്റെ ദാബിദന്റെ ഒരു പുറമതിൽ പണിതു അത് ഗീഹോണിന് പടിഞ്ഞാറുള്ള താഴ്വരയിൽ തുടങ്ങി ഓഫേൽ ചുറ്റി മത്സ്യകവാടം വരെ എത്തി അത് വളരെ ഉയരത്തിലാണ് കിട്ടിയത് യൂതായിലെ എല്ലാ സുരക്ഷിത നഗരങ്ങളിലും അവൻ സേനാധിപന്മാരെ നിയമിച്ചു കർത്താവിന്റെ ആലയത്തിൽ നിന്ന് അന്യദേവന്മാരെയും വിഗ്രഹത്തെയും അവൻ നീക്കം ചെയ്തു ദേവാലയഗിരിയിലും ജെറുസലേമിലും താൻ നിർമ്മിച്ചിരുന്ന ബലിപീഠങ്ങൾ തകർത്ത നഗരത്തിന് വെളിയിലെറിഞ്ഞു അവൻ കർത്താവിന്റെ ബലിപീഠം വീണ്ടും പ്രതിഷ്ഠിക്കുകയും അതിൽ സമാധാന ബലികളും കൃതജ്ഞതാ ബലികളും അർപ്പിക്കുകയും ചെയ്തു കർത്താവിനെ സേവിക്കാൻ യൂതായോട് കൽപ്പിച്ചു എങ്കിലും ജനം പൂജാഗിരികളിൽ ബലിയർപ്പണം തുടർന്നു അത് തങ്ങളുടെ ദൈവമായ കർത്താവിനായിരുന്നു മനാസയുടെ ഇതര പ്രവർത്തനങ്ങളും അവൻ ദൈവത്തോട് ചെയ്ത പ്രാർത്ഥനയും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അവനോട് സംസാരിച്ച ദീർഘദർശികളുടെ വാക്കുകളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു അവന്റെ പ്രാർത്ഥനയും ദൈവം അത് കേട്ട വിധവും തന്നെ തന്നെ എളിമപ്പെടുത്തുന്നതിന് മുമ്പ് അവൻ ചെയ്ത പാപവും കാണിച്ച അവിശ്വസ്തയും അവൻ പൂജാഗിരികൾ നിർമ്മിക്കുകയും അക്ഷരാപ്രതിഷ്ഠകളും വിഗ്രഹങ്ങളും സ്ഥാപിക്കുകയും ചെയ്ത സ്ഥലങ്ങളും ദീർഘദർശികളുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മനാസെ പിതാക്കന്മാരുടെ ചേർന്നു സ്വഭവനത്തിൽ സംസ്കരിക്കപ്പെട്ടു പുത്രൻ ആമോൻ സിംഗാസന ആരോപണം ചെയ്തു ആമോൻ ഭരണം ആരംഭിച്ചപ്പോൾ ആമോന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ രണ്ടു വർഷം ജെറുസലേമിൽ വാണ് പിതാവായ മനാസിയെ പോലെ അവൻ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു തൻ്റെ പിതാവ് നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് അവൻ ബലിയർപ്പിക്കുകയും അവയെ സേവിക്കുകയും ചെയ്തു എന്നാൽ പിതാവിനെ പോലെ അവൻ കർത്താവിൻ്റെ മുമ്പിൽ തന്നെ തന്നെ എളിമപ്പെടുത്തിയില്ല പ്രത്യത പൂർവാധികം തിന്മയിൽ മുഴുകി സേവകന്മാർ അവനെതിരെ ഗൂഢാലോചന നടത്തി സോഭാവനത്തിൽ വെച്ച് അവനെ വധിച്ചു ആമോൻ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയവരെ എല്ലാം ദേശവാസികൾ കൊന്നുകളഞ്ഞു അവന്റെ മകൻ ജോസിയായെ അവർ രാജാവാക്കി